ഗൗരിയുടെ റൂമിൽ ആരോ തട്ടുന്നത് കേട്ടാണ് കട്ടിൽ ചാരിയിരുന്ന കണ്ണുകളടച്ച ഗൗരി പതിയെ കണ്ണുകൾ തുറന്നത്. കാവേരിയായിരിക്കുമെന്ന് കരുതി അവൾ ഒരു ചിരിയോടെ പോയി ഡോർ തുറന്നു കൊടുത്തു. ആഹാ, ഇന്ന് ഞങ്ങളുടെ ഗൗരിക്ക് വല്ലാത്തൊരു ഭംഗിയുണ്ടല്ലോ അല്ലേ നിച്ചു? മുന്നിൽ നിൽക്കുന്ന സൂര്യയെയും നിച്ചുവിനെയും കണ്ട ഗൗരി പെട്ടെന്നുള്ള പേടിയിൽ പുറകിലേക്ക് നീങ്ങിപ്പോയി. അവൾ അല്പം പേടിയോടെ റൂമിന് പുറത്തേക്കൊന്ന് നോക്കി, ആരെങ്കിലും അവിടെയുണ്ടോ എന്ന്. പക്ഷെ ആരെയും കാണാതെ വന്നപ്പോൾ അവൾക്ക് വല്ലാത്ത വെപ്രാളം തോന്നി. അതിപ്പോൾ ഗൗരിയുടെ സൗന്ദര്യം കൂടി വരികയല്ലേ സൂര്യ, അതിൻ്റെ കൂടെ നെറ്റിയിലെ ഈ സിന്ദൂരപ്പൊട്ടാണ് കൂടുതൽ അഴക് നൽകുന്നത്. ഗൗരിയുടെ നെറ്റിയിൽ വട്ടത്തിൽ അല്പം വലുതായി കിടക്കുന്ന സിന്ദൂരപ്പൊട്ടിലേക്ക് കൈ നീട്ടിക്കൊണ്ട് നിച്ചു പറഞ്ഞതും വെറുപ്പോടെ ഗൗരി അവൻ്റെ കൈ തട്ടി മാറ്റി. നിങ്ങളിപ്പോൾ എന്തിനാ ഇവിടേക്ക് വന്നത്? അദ്ദേഹം ഇത് കണ്ടുകൊണ്ട് വന്നാ പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാലോ. മുറിവുണങ്ങി വരുന്നതല്ലേ ഉള്ളൂ, ഉടനെ അടുത്തത് വേണോ? ഉള്ളിൽ നല്ല പേടിയുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാത്ത ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. ആഹാ, ഗൗരി മോൾക്കിപ്പോ ഉശിരെല്ലാം വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ആ തമ്പുരാൻ്റെ ക്ലാസ് ആകും അല്ലേ? പക്ഷെ ഞങ്ങൾക്ക് ആ പഴയ പൂച്ചക്കുട്ടിയാണ് ഇഷ്ടം. ഞങ്ങൾ അടുത്ത് വരുമ്പോൾ പേടിച്ച് വിറച്ച് മുഖം മൊത്തം ചുവന്ന് തുടുത്ത് നിൽക്കുന്ന ആ പൂച്ചക്കുട്ടി. നിച്ചു ഒരു വല്ലാത്ത ചിരിയുടെ റൂമിനകത്തേക്ക് കയറി പറഞ്ഞു കേട്ടതും ഗൗരി പേടിയുടെ ഉമിനീരിറക്കിപ്പോയി. കൂടെ അവളുടെ കണ്ണുകൾ ചുവന്ന് കയറി. എപ്പോൾ വേണമെങ്കിലും നിറഞ്ഞു നിൽക്കുന്ന ആ കണ്ണുനീർ പുറത്തേക്ക് ഒഴുകി ഇറങ്ങാൻ കണക്കിന് നിൽക്കുവാണ്. ഓഫ് സൂര്യ, ഞാൻ പറഞ്ഞില്ലേ, ദേ ഇപ്പം നോക്കിയേ, ഇങ്ങനെ ചുവന്ന് തുടുത്ത് പേടിയോടെ നിൽക്കുന്ന ഗൗരിയല്ലേ നമുക്കിഷ്ടം. നീച്ചു ഒരു ചിരിയോടെ ഗൗരിയുടെ മേനിയിലൂടെ കണ്ണുകൾ പായിച്ചു നിൽക്കുന്ന സൂര്യ തിരിഞ്ഞു നോക്കി ഒരു വഷളൻ ചിരിയോടെ ചോദിക്കുമ്പോൾ അവളിൽ നിന്നും കണ്ണു മാറ്റാതെ സൂര്യ ഒന്ന് മൂളി. നിങ്ങൾ കരുതുന്ന ആ പഴയ ഗൗരിയല്ല ഞാൻ. ഇതെപ്പോ എൻ്റെ കഴുത്തിൽ വീണോ അപ്പം മുതൽ ഗൗരി വീരഭദ്രനാണ്, അദ്ദേഹത്തിൻ്റെ പാതിയാണ്, അത് മറന്നു പോകരുത്. നിച്ചുവിന് നേരെ വിരൽ ചൂണ്ടി സംസാരിച്ചുവെങ്കിലും ഗൗരിയുടെ കണ്ണ് നിറഞ്ഞു തന്നെ നിന്നു. ഇത് നിന്റെ കഴുത്തിൽ നിന്ന് പൊട്ടിച്ചു കൊണ്ട് പോകുമെടി ഞങ്ങൾ. പിന്നെ ഇവനൊന്നും കണ്ടെത്താൻ പറ്റാത്ത അത്രയും ദൂരെയായിരിക്കും നമ്മൾ. അതിനുള്ള കരുക്കൾ നീക്കി തുടങ്ങിയിട്ടുണ്ട് ഞങ്ങൾ. കാത്തിരിക്ക് അതിനുവേണ്ടി. ഞങ്ങളുടെ കയ്യിൽ എത്തുന്നത് വരെയുള്ളൂ നിന്റെ ഈ ചാട്ടം. സൂര്യ അവളുടെ കഴുത്തിൽ കിടന്ന താലി ചൂണ്ടി പറഞ്ഞു കേട്ടതും ഗൗരി അത് അവന് തൊടാൻ പറ്റാത്ത വിധം അവ കൈക്കുള്ളിൽ ഒതുക്കി വെച്ചു. ഗൗരി! ഗാംഭീര്യം നിറഞ്ഞ ആ ശബ്ദം കേട്ടതും വിറച്ചുകൊണ്ടിരുന്ന ഗൗരിയുടെ ശരീരമൊന്ന് കുളിർന്നു. അവൾ ചുണ്ടിൽ വിരിഞ്ഞ ആശ്വാസത്തിന്റെ പുഞ്ചിരിയോടെ പുറത്തേക്ക് നോക്കി. അവിടെ അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന വീരനെ കണ്ടതും ഗൗരി പതിയെ തൻ്റെ തല താഴ്ത്തിപ്പിടിച്ചു. വീരനെ കണ്ടതും അത്രയും നേരം ഗൗരിയോട് സംസാരിച്ചു കൊണ്ടിരുന്ന നിച്ചുവും സൂര്യയും പെട്ടെന്ന് തന്നെ ആ റൂമിന് പുറത്തേക്കിറങ്ങി നടക്കാൻ തുടങ്ങി. ഒന്ന് നിന്നേ. വീരൻ്റെ ശബ്ദം കേട്ടതും പിടിച്ചു കെട്ടിയതുപോലെ തന്നെ അവർ രണ്ടുപേരും അവിടെ നിന്നു. പിന്നെ പതിയെ വീരനെ തിരിഞ്ഞു നോക്കി. എന്താന്നതുപോലെ ഞങ്ങളുടെ കല്യാണം വരെ നീട്ടി വെച്ചിരിക്കുന്ന നിങ്ങളുടെ ആയുസ് പെട്ടെന്ന് തന്നെ എടുപ്പിക്കാൻ അവസരമുണ്ടാക്കരുത്.
അത്ര മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. അവരെ രണ്ടുപേരെയും വീക്ഷിച്ചുകൊണ്ട് ഗൗരവത്തിൽ പറയുന്ന അവനെ കാണാൻ നിച്ചുവും സൂര്യയും പരസ്പരം ഒന്ന് നോക്കി. പിന്നെ ഒന്നും മിണ്ടാതെ വേഗത്തിൽ തിരിഞ്ഞു നടന്നു. ഇവരൊക്കെ ഗൗരിയുടെ രക്തബന്ധമാണെന്ന കാരണത്താൽ ഒന്ന് കണ്ണടച്ചുവിടാൻ പറ്റില്ലല്ലോ. അവരുടെ ആയുസിൻ്റെ സമയം അവരായിട്ട് തന്നെ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. വീരൻ പറഞ്ഞു കേട്ടതും ഗൗരി ഞെട്ടി അവനെ നോക്കി. വേണ്ട, അങ്ങനെ കൊല്ലുകയൊന്നും വേണ്ട. ഗൗരിയുടെ പതിഞ്ഞ ശബ്ദം കേട്ടതും വീരൻ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. പിന്നെ പിന്നെ അവന്മാർ എന്നും നിന്റെ പുറകെ ഇങ്ങനെ നടക്കട്ടെ എന്ന് കരുതി ഞാനത് കണ്ടിൽ നിന്ന് നടിക്കണോ? വീരൻ്റെ രൂക്ഷമായ നോട്ടത്തിൽ അവൾക്കൊന്നും പറയാൻ പറ്റിയില്ല. ഗൗരി ഒന്നും മിണ്ടാതെ തന്നെ തല താഴ്ത്തി പിടിച്ചു. ഇങ്ങനെ എൻ്റെ മുൻപിൽ തല താഴ്ത്തി നിൽക്കരുതെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ? അവളുടെ അടുത്തേക്ക് വന്ന് ആ താഴത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് വീരൻ ചോദിച്ച കേട്ടതും ഗൗരി ഒന്ന് വിറച്ചു പോയിരുന്നു. എന്തേ? അവളുടെ ശരീരത്തിൻ്റെ വിറയൽ തൊട്ടറിഞ്ഞ വീരൻ ഗൗരിയുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല. ഗൗരി തലമെല്ലെ ചലിപ്പിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. വാ, താഴേക്ക് പോകാം, എല്ലാവരും കഴിക്കാൻ വന്ന് തുടങ്ങിക്കാണും. അവളെ നോക്കിക്കൊണ്ട് അമർത്തി മൂളിയതിനു ശേഷം വീരൻ അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടക്കുന്നതിനിടയിൽ പറഞ്ഞു. ഗൗരി അവൻ്റെ പ്രവൃത്തിയിൽ ഒന്നും തിരിച്ചു പറയാതെ അനുസരണയോടെ നടന്നു. എൻ്റെ പരദേവതമാരെ, ഞാൻ എന്താ ഈ കാണുന്നത്? മോനെ വീര, നിങ്ങൾക്ക് രണ്ടു പേർക്കും വ്രതമുള്ള കാര്യം മറന്നുപോയോ? ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൂടെ ഗൗരി നിനക്ക്? അവർ ഭക്ഷണം കഴിക്കാൻ ഡൈനിങ് ടേബിളിലേക്ക് വരുമ്പോഴാണ് കല്യാണിയുടെ അമ്മ വീരനെയും ഗൗരിയെയും നോക്കി അതിശയം പ്രകടിപ്പിച്ചുകൊണ്ട് ചോദിക്കുന്നത്. അവർ പറഞ്ഞത് മനസ്സിലാകാതെ എന്തെന്നതുപോലെ ഗൗരി അവരെ നോക്കി. എനിക്ക് മനസ്സിലായില്ല, വ്രതവും ഇപ്പോൾ ഞങ്ങളും ഇവിടെ കഴിക്കാൻ വന്നതുമായിട്ട് എന്താ ബന്ധം? വീരൻ കല്യാണിയുടെ അമ്മയായ സുഹാസിനിയെ തന്നെ നോക്കി നിന്നുകൊണ്ട് ഗൗരവത്തിൽ ചോദിച്ചു. അപ്പോഴും ഗൗരിയിൽ നിന്നുമുള്ള പിടി അവൻ വിട്ടിരുന്നില്ല. അല്ല മോനെ, നിനക്ക് പക്വത ഉള്ളതുപോലെയാണോ ഗൗരിയുടെ കാര്യം? നീ ഇങ്ങനെ അവളെയും തൊട്ടും പിടിച്ച് നടന്നാൽ വ്രതം എന്നൊക്കെയുള്ളത് അവൾ മറന്നു പോകില്ലേ? അത് ഗൗരിയെയും കുറ്റം പറയാൻ പറ്റില്ല, അവളുടെ ഭർത്താവല്ലേ നീ. സുഹാസിനി പറഞ്ഞു കേട്ടതും ഗൗരി അവരെ ഞെട്ടലോടെ നോക്കി. പിന്നെ വീരൻ പിടിച്ചിരിക്കുന്ന തൻ്റെ കയ്യിലേക്കും പിന്നെ വേഗത്തിൽ വീരൻ്റെ കയ്യിൽ നിന്നും തൻ്റെ കൈ വേർപെടുത്താൻ ശ്രമിച്ചു അവൾ. അമ്മായിക്കിപ്പോൾ എന്താ വേണ്ടത്? അത് ചോദിക്കുമ്പോൾ വീരൻ്റെ മുഖം ആകെ വലിഞ്ഞു മുറുകിയിരുന്നു. അതിനിടയിൽ തൻ്റെ കൈ മാറ്റാൻ ശ്രമിക്കുന്ന ഗൗരിയെ രൂക്ഷമായി നോക്കാനും അവൻ മറന്നില്ല. വീരൻ്റെ ശബ്ദമുയർന്നതും അവർന്ന് പതറിയെങ്കിലും തൻ്റെ മകൻ്റെ പ്രായമുള്ള അവൻ്റെ മുന്നിൽ തോൽക്കാൻ മനസ്സില്ലാതെ സുഹാസിനി ഒന്ന് ചുറ്റും നോക്കി. അല്ല മോനെ, ഇങ്ങനെയൊക്കെ ഈ കുട്ടിക്ക് അറിയില്ലായിരിക്കും. പക്ഷേ ഇവിടെ അച്ഛനും അമ്മയും വ്രതത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടും ഗൗരിക്കൊരു ഉത്തരവാദിത്വവും ഇല്ലാത്തതുപോലെ നീ ഒരു ആണാ. മോൻ്റെ മനസ്സ് പതറിപ്പോകാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. പക്ഷേ എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യേണ്ടത് ഗൗരിയല്ലേ? സുഹാസിനി ചുറ്റുമുള്ളവരെ നോക്കി അല്പം മുറക്കെ തന്നെ പറഞ്ഞു. വീരനെ അധികം കുറ്റപ്പെടുത്താതെ എല്ലാം ഗൗരിയുടെ പുറത്തെടുത്തു വെച്ചു അവർ.
ഗൗരി ചുറ്റും നിൽക്കുന്നവരെയെല്ലാം ഒന്ന് നോക്കി. അവർ എല്ലാവരും മൗനം പാലിക്കുന്ന കണ്ട് ഗൗരിയുടെ കണ്ണ് നിറഞ്ഞു വന്നു. അത് കണ്ടതും കല്യാണി നിറഞ്ഞ മനസ്സോടെ അത് നോക്കി നിന്നു. കഴിഞ്ഞോ കഴിഞ്ഞോന്ന്. ഡൈനിങ് ടേബിളിനരികിലേക്ക് കുഞ്ഞു ടേബിളിലിരുന്ന ഫ്ലവർ വേസ് എടുത്ത് ഊക്കോടെ തറയിൽ എറിഞ്ഞു ഉടച്ചുകൊണ്ട് വീരൻ ശബ്ദമുയർത്തി. അവൻ്റെ നോട്ടം മുഴുവനും വിളറി വെളുത്തു നിൽക്കുന്ന സുഹാസിനിയുടെ മുഖത്തായിരുന്നു. അവൻ്റെ രൗദ്രഭാവത്തിൽ ഒരു നിമിഷം അവിടെയെല്ലാം നിശ്ചലമായി നിന്നു. കണ്ണു നിറഞ്ഞിരുന്ന ഗൗരി അവനെ ഒന്ന് നോക്കി ഒരടി പുറകിലേക്ക് നീങ്ങി. മോനെ, ഞാൻ. സുഹാസിനി വീരൻ്റെ അടുത്തേക്ക് ഒരടി നീങ്ങിക്കൊണ്ട് സങ്കടത്തോടെ പറഞ്ഞു. അവിടെ അവിടെ നിന്നോണം. ഒരടി നിങ്ങൾ ഇനി മുന്നോട്ട് വച്ചാൽ. വീരൻ അവർക്ക് നേരെ വിരൽ ചൂണ്ടി നിൽക്കുന്ന കണ്ടതും അടിമുടി ഒരു ഭയം അവരെ വന്ന് പൊതിഞ്ഞു പോയി. എന്താ വീര ഇത്? ഞാൻ നിന്റെ അമ്മായിയാണ്. ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് എന്നെ നീ നാണം കെടുത്തിയത് ശരിയായില്ല. സുഹാസിനിക്ക് നല്ലോണം വിഷമം തോന്നി. അമ്മായി എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം. കല്യാണിയുടെ പ്രായമല്ലേ ദേ ഈ നിൽക്കുന്ന ഗൗരിക്കുമുള്ളൂ. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങൾ ഇവളോട് പറഞ്ഞത്? ഞാൻ താലി കെട്ടിയ പെണ്ണാണിത്. ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് അവളുടെ കണ്ണു നിറയ്ക്കുകയും തല കുനിക്കുകയും ചെയ്തു. അതൊരു ഭർത്താവെന്ന നിലയിൽ എൻ്റെ പരാജയമാണ്. അല്ലെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? നിറഞ്ഞ കണ്ണോടെന്ന ഗൗരി നിമിഷ നേരം കൊണ്ട് തന്നെ നെഞ്ചിൽ ഒതുക്കി പിടിച്ച വീരൻ. അവൻ്റെ സംസാരം കേട്ടതും അവനെ കൗതുകത്തോടെ ഒന്ന് മുഖമുയർത്തി നോക്കി അവൾ. എന്നേക്കാൾ എത്രയോ വയസ്സ് കുറവാണ് ഗൗരിക്ക്. അവൾക്കിവിടെയുള്ള ആചാരങ്ങൾ പലതും അറിയുക പോലുമില്ല. കേട്ട് പരിചയം പോലും ഇല്ലാത്ത ഓരോന്നും ഇവിടെ വന്ന് കേട്ടിട്ട് പോലും ഇവിടെയുള്ളവർ പറയുന്നത് അനുസരിക്കുന്നില്ലേ ഗൗരി? ഇവളെന്ന് ചേർത്ത് പിടിച്ചെന്ന് വെച്ചോ ഒരുമിച്ച് നടന്നെന്ന് വെച്ചോ വ്രതം മുറിഞ്ഞു പോകില്ലെന്ന് നിങ്ങൾക്കുമറിയാം. എന്നിട്ട് നിങ്ങളിങ്ങനെ പറയുന്നത് എന്തർത്ഥത്തിലാണ്? വീരൻ്റെ മുഖത്തുനിന്നും അപ്പോഴും ദേഷ്യത്തിന് ഒരയവും വന്നിട്ടില്ല. മോനെ വീര, ഞാൻ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി. സുഹാസിനി നിറഞ്ഞ കണ്ണോടെ പറഞ്ഞു. കൂടുതൽ കണ്ണ് നിറയ്ക്കണ്ട അമ്മായി. നിങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് അറിയാതിരിക്കാനൊട്ടും ബുദ്ധിയില്ലാത്തവനൊന്നുമല്ല ഞാൻ. വീരൻ അത് പറഞ്ഞ് അല്പം മാറി നിൽക്കുന്ന കല്യാണി രൂക്ഷമായി എന്ന് നോക്കി. അവൾ അവൻ്റെ വാക്ക് കേട്ട് പേടിയുടെ വീരനെ നോക്കി നിൽക്കുവാണ്. ഇപ്പം നിങ്ങളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ എനിക്കറിയാൻ വയ്യാത്തത് കൊണ്ടല്ല, പക്ഷെ ഞാൻ അത് ചെയ്യില്ല എന്ന് കരുതി ഇവളെ ഇനി എന്തെങ്കിലും പറഞ്ഞ് കരയിപ്പിക്കാൻ നിങ്ങളെ ഞാൻ അനുവദിക്കുമെന്നുമല്ല. വീരൻ തന്നെ നോക്കി നിൽക്കുന്ന ഗൗരിയെ ഒന്നുകൂടെ നെഞ്ചിലടക്കി പിടിച്ചു. ഇനി മേലിൽ ഇവളെ എന്തെങ്കിലും പറഞ്ഞ് കണ്ണു നിറച്ചെന്ന് ഞാൻ അറിഞ്ഞാൽ ഇത് അമ്മായിക്കും മകൾക്കുമുള്ളൊരു വാണിംഗ് ആയിട്ട് കണ്ടാൽ മതി. വീരൻ പറഞ്ഞ് അവസാനിപ്പിച്ചു. നിച്ചു വേഗത്തിൽ വന്ന് വീരനെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന ഗൗരിയെ അവനിൽ നിന്നും വേർപെടുത്തി. പെട്ടെന്നായതുകൊണ്ട് തന്നെ അവനിൽ നിന്നും മാറിപ്പോയിരുന്നു അവൾ. മുന്നിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന നിച്ചുവിനെ മനസ്സിലാവാതെ ഗൗരി നോക്കി. മതി ഇവിടെ നിന്നത്, ഒരു വ്രതവും കുന്തവും. വേറെ ആരും കല്യാണം കഴിച്ചിട്ടില്ലാത്തതുപോലെ ഇവളെ ഇവിടെ ഇട്ടിങ്ങനെ കരയിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ ഒരേ ഒരു പെങ്ങളാണിത്. അപ്പോൾ ഇവളുടെ കണ്ണ് നിറയുന്നതും തല താഴ്ന്നതും കണ്ടാൽ നോക്കി നിൽക്കാനാകില്ല എനിക്ക്. നിച്ചു വീരോടെ പറയുന്ന കേട്ടതും എല്ലാവരുടെയും ഞെട്ടിയുള്ള നോട്ടം അവൻ്റെ നേരെയായി. ഗൗരിയുമാകെ പകച്ചു നിൽക്കുകയാണ്. എന്താ ഇങ്ങനെയെന്നോർത്ത്. മോനെ നിച്ചു, നീ എന്താ പറഞ്ഞു വരുന്നത്? വീരൻ്റെ അമ്മ നിറഞ്ഞ കണ്ണോടെ മുന്നിൽ നിൽക്കുന്ന നിച്ചുവിനെ നോക്കി ചോദിച്ചു.
എൻ്റെ അനിയത്തെ ഇനിയും ഇങ്ങനെ വരുന്നവരും പോകുന്നവരും കയറി കരയിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ കൊണ്ടുപോവുകയാണ് ഇവളെ എൻ്റെ വീട്ടിലേക്ക്. നിച്ചു പറഞ്ഞു കേട്ടതും അവൾ ഞെട്ടിത്തരിച്ചു പോയി. നിച്ചുവിൻ്റെ പ്രകടനം കണ്ട് സൂര്യയുടെ കണ്ണൊന്ന് തിളങ്ങി. അതെങ്ങനെ പറ്റും മോനെ, വീരൻ താലി കെട്ടിയതാണവളെ. അംബികയ്ക്ക് നല്ല ദേഷ്യം വന്നിരുന്നു നിച്ചുവിൻ്റെ സംസാരത്തിൽ. അതുകൊണ്ടാണ് ഇവൾക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കേണ്ടി വന്നത്. നിച്ചു അത് പറഞ്ഞുകൊണ്ട് ഗൗരി ഒന്ന് ചേർത്ത് പിടിച്ചു. ചുറ്റും ആളുള്ളത് കൊണ്ട് അവനെ എതിർക്കാൻ പറ്റാതെ അങ്ങനെ നിന്ന് പോയി ഗൗരി. എങ്കിലും അവളുടെ കണ്ണ് എല്ലാം കണ്ട് നോക്കി നിൽക്കുന്ന വീരൻ്റെ മേലെ ഒന്ന് പതിഞ്ഞു. ഇനിയിപ്പോൾ ഒന്നും ഇവിടെ നിന്നും എടുക്കാൻ നിൽക്കണ്ട, ഇപ്പം തന്നെ നമുക്ക് ഇവിടെ നിന്നും ഇറങ്ങാം. ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ട. ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവർ നമ്മുടെ വീട്ടിലേക്ക് വരട്ടെ, അപ്പോൾ ആലോചിക്കാം ബാക്കിയൊക്കെ. നിച്ചു ഗൗരിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞതും അവൾ എന്തു പറയുമെന്നറിയാതെ ചുറ്റുമുള്ളവരെ ഒന്ന് നോക്കി. പറഞ്ഞത് കേട്ടില്ല ഗൗരി, വരാൻ ഇനി ഒരു നിമിഷം പോലും നമ്മളിവിടെ നിൽക്കില്ല, മതിയല്ല. നിച്ചു ദേഷ്യത്തിൽ ഗൗരിയുടെ കൈയും പിടിച്ച് സൂര്യ കണ്ണ് കാണിച്ച് മുന്നോട്ട് നടന്നു. ഗൗരി നിറഞ്ഞ കണ്ണോടെ അവനെ എതിർക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിച്ചു ഗൗരിയെയും വലിച്ച് ആ ഹാൾ കടക്കുന്നതിന് മുന്നേ തന്നെ അവൻ്റെ കയ്യിലൊരു പിടി വീണിരുന്നു. നിച്ചു തിരിഞ്ഞു നോക്കുന്നതിന് മുന്നേ തന്നെ ഗൗരി അവൻ്റെ കയ്യിൽ നിന്നും അകന്നു മാറിയിരുന്നു. ആ സമയം തന്നെ നിച്ചു പൂർണ്ണമായും പുറകിലേക്ക് തിരിഞ്ഞിരുന്നു. ഒരലർച്ചയുടെ സിറ്റൗട്ടും കഴിഞ്ഞ് നിച്ചു തെറിച്ചു വീഴുന്നത് നോക്കി ഗൗരി തൻ്റെ വാ രണ്ട് കൈകൾ കൊണ്ടും പൊതിഞ്ഞു പിടിച്ചു. വീരാ, നീ ഇതെന്താ ചെയ്തേ? വീരൻ്റെ ചവിട്ടേറ്റ മുറ്റത്തേക്ക് തെറിച്ച് നിച്ചു അവിടെ കിടന്ന് ഞെരിവിരി കൊള്ളുന്നത് കണ്ട് മുത്തശ്ശൻ ഉറക്കെ ചോദിച്ചു. അപ്പോഴും ഗൗരി ഞെട്ടി വീരനെ നോക്കി നിൽക്കുവാണ്. നിങ്ങളിതെന്താ കാണിച്ചേ? ഞങ്ങളെക്കാൾ കൂടുതൽ ശക്തി ഉണ്ടെന്ന് കരുതി അത് ഇങ്ങനെയല്ല കാണിക്കേണ്ടത്. ഇങ്ങനെ ഇവനെ ചവിട്ടിയെറിയാൻ മാത്രം എന്ത് തെറ്റാണ് നിച്ചു ചെയ്തത്? ഗൗരി അവൻ മുന്നിലിട്ട് ഇത്രയും അപമാനിച്ചപ്പോൾ അത് സഹിക്കാൻ പറ്റാതെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോകാൻ അവൻ തീരുമാനിച്ചതാണോ? ഒരു നിമിഷം ഒന്ന് തൂക്കായി നിന്നു എങ്കിലും സൂര്യ വേഗത്തിൽ തന്നെ നിച്ചുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് വീടിന് നേരെ ആക്രോശിച്ചു. ഇവിടെ എൻ്റെ ശബ്ദത്തിന് മുകളിൽ നിന്റെ ശബ്ദമുയർന്നാൽ വെട്ടി നുറുക്കും ഞാൻ. എന്നോട് ചോദിക്കാൻ ഈ പടി കടന്നു വരാൻ ആർക്കും ധൈര്യമുണ്ടാവില്ല. വീരൻ തൻ്റെ വിരൽ സൂര്യയ്ക്ക് നേരെ ചൂണ്ടി പറഞ്ഞു കേട്ടതും അവനല്പം പേടിയോടെ പുറകിലേക്ക് നീങ്ങി. വീരനെ തടയാൻ മാത്രമുള്ള കൈക്കരുത്ത് തനിക്കില്ലെന്ന് അറിയാമെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റാത്ത ദേഷ്യത്തിലായിരുന്നു സൂര്യ. ഇനി നിന്നോട്. വീരൻ ദേഷ്യത്തിൽ തന്നെ താഴെ വീണ് കിടക്കുന്ന നിച്ചുവിന് നേരെ തിരിഞ്ഞു. അത് കണ്ട് അവൻ പേടിയുടെ പുറകിലേക്ക് നീങ്ങി. ഗൗരിയുടെ കഴുത്തിൽ കിടക്കുന്ന താലി ഈ വീരഭദ്രൻ കെട്ടിയതാണെന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. വീരൻ ചോദിച്ച കേട്ടതും ഒന്നും മനസ്സിലായില്ലെങ്കിലും അതേന്നർത്ഥത്തിൽ നിച്ചു വേഗം തല കുലുക്കി. അതവളുടെ കഴുത്തിൽ ഉള്ളിടത്തോളം കാലം ഈ വീരനിൽ നിന്നും അവളെ അകറ്റിക്കൊണ്ടുപോകാമെന്ന് ആരും വിചാരിക്കേണ്ട. അതിപ്പോ അവൾക്ക് ജന്മം കൊടുത്ത സ്വന്തം അച്ഛനും അമ്മയുമായാൽ പോലും. പിന്നെയല്ലേ സഹോദരനായ നീ. വീരൻ സഹോദരനെന്ന് അല്പം ഊന്നിയാണ് പറഞ്ഞത്. അത് പറയുമ്പോൾ അവൻ്റെ മുഖത്ത് നിറഞ്ഞെന്ന പുച്ഛം കാണി നിച്ചു കണ്ണുകൾ മുറുക്കി അടച്ചു. ഒരവസരം കൺമുന്നിൽ കിട്ടിയപ്പോൾ അത് പ്രയോജനപ്പെടുത്താമെന്ന് കരുതിയത് തൻ്റെ തെറ്റ്. ഇയാളുടെ മുന്നിൽ നിന്ന് അങ്ങനെയൊന്നും ഗൗരിയെ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് നിച്ചു ഒരിക്കൽ കൂടി മനസ്സിൽ ഊട്ടിയുറപ്പിച്ചു.
ഞാൻ ഗൗരിയെ അവർ കുറ്റം പറഞ്ഞു കേട്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. ആരുടെയും മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ടി വന്നിട്ടില്ല ഇവൾക്ക്. അങ്ങനെയല്ല അവളെ ഞങ്ങൾ വളർത്തിയത്. നിച്ചു എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് സങ്കടത്തോടെ പറഞ്ഞു. അവൻ്റെ ഭാവം കണ്ടതും വെറുപ്പോടെ ഗൗരി മുഖം തിരിച്ചു. വീരൻ തൻ്റെ കൂടെയുണ്ടെന്ന വിശ്വാസത്തിൽ അവൾക്കല്പം ആശ്വാസം തോന്നിയിരുന്നു. അതിൻ്റെ തെളിച്ചം ഗൗരിയുടെ മുഖത്തും കാണാനുണ്ട്. മോനെ വീര, ഗൗരി മോളോടുള്ള സ്നേഹത്തിൻ്റെ പുറത്തല്ലേ നിച്ചു അങ്ങനെ ചെയ്തു പോയത്. അതിന് നീ ഇങ്ങനെ ആയാലോ? ഇതെല്ലാം കണ്ടെന്ന അംബിക വീരൻ്റെ അടുത്തേക്ക് വന്ന് സമാധാനത്തോടെ പറഞ്ഞു. ഇവളെ എന്നിൽ നിന്നും അകറ്റാൻ ശ്രമിക്കുന്നത് ആരാണെങ്കിലും അതെനിക്ക് ശത്രുക്കൾ തന്നെയാണമ്മേ. അവരോട് ഇങ്ങനെ അല്ലാതെ മറ്റൊരു രീതിയിലും ഇടപെടാൻ എനിക്ക് പറ്റില്ല. വീരൻ അംബികയെ നോക്കി ഗൗരവത്തിൽ തന്നെയാണ് അത് പറഞ്ഞത്. അവൻ്റെ പ്രവൃത്തിയിലാകെ ഞെട്ടി നിൽക്കുന്നത് സുഹാസിനിയും കല്യാണിയുമാണ്. ഗൗരിയുടെ സഹോദരനെ ഇങ്ങനെ എടുത്തിട്ടടിക്കുമെന്ന് അവർ കരുതിയില്ല. അപ്പം പിന്നെ വീരനിൽ നിന്നും ഗൗരി എങ്ങനെ അകറ്റാമെന്ന് തങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്നവൻ അറിഞ്ഞുള്ള അവസ്ഥ ഓർത്ത് സുഹാസിനി ഒന്ന് ഉമ്മിനീരിറക്കി. കല്യാണിക്ക് പക്ഷെ ഗൗരിയോട് തോന്നിയത് പകയായിരുന്നു. വീരൻ ഇത്രയും അധികം അവളെ സ്നേഹിക്കുന്നതിൽ, ആ സ്നേഹം തനിക്ക് അനുഭവിക്കാൻ പറ്റാതെ പോയതിൽ, അവനാൽ ചേർത്ത് പിടിക്കാൻ പറ്റാതെ പോയതിൽ, അങ്ങനെ അങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ. എങ്കിലും തൻ്റെ ഉള്ളിൽ ഗൗരിയോട് തോന്നിയ അനിഷ്ടം പുറത്ത് കാണാതിരിക്കാൻ കല്യാണി ഒത്തിരി ശ്രമിച്ചിരുന്നു. നിച്ചു പറഞ്ഞതിലും കാര്യമില്ലേ? ഇങ്ങനെ വരുന്നവരും പോകുന്നവരുമെല്ലാം ഗൗരിയുടെ മേൽ കുതിര കയറിയാൽ എങ്ങനെയാണ്? ഇനിയിപ്പോൾ വ്രതം ഒരു മാസം കൂടി കാണുമല്ലോ. അത്രയും നാൾ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നല്ലേ നല്ലത്. നിച്ചുവിനെ താഴ്ന്നും പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് സൂര്യ വീരനെ നോക്കി പറഞ്ഞു നിർത്തി. ഇവനോട് പറഞ്ഞത് മാത്രമേ എനിക്ക് നിന്നോടും പറയാനുള്ളൂ. ഇവളുടെ കാര്യം ഇനി തീരുമാനിക്കുന്നതെല്ലാം ഞാനാണ്, ഞാൻ മാത്രം. വീരൻ അടുത്ത് നിൽക്കുന്ന ഗൗരിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളും അത് ആഗ്രഹിച്ചതുപോലെ അവനോട് ചേർന്ന് നിന്നു. ചന്തു, എന്താ തമ്പുരാനെ? വീരൻ നീട്ടി വിളിച്ചു. അത് കേട്ടതും അവിടെ നടക്കുന്നതെല്ലാം മാറി വീക്ഷിച്ച ചന്തു വീരൻ്റെ അടുത്തേക്ക് വേഗത്തിൽ വന്നുകൊണ്ട് വിളി കേട്ടു. അവന് വേണ്ട സഹായങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്ക്. രണ്ട് ദിവസത്തിനുള്ളത് കിട്ടിയെന്ന് തോന്നുന്നു. സൂര്യ താങ്ങി പിടിച്ചു നിൽക്കുന്ന നിച്ചുവിനെ നോക്കി പുച്ഛത്തോടെ വീരൻ പറഞ്ഞത് കേൾക്കെ അങ്ങനെ ചെയ്യാമെന്ന അർത്ഥത്തിൽ ചന്തു തല കുലുക്കി. അത് കേട്ടെന്ന് മൂളി ഗൗരിയും കുട്ടി അകത്തേക്ക് കടക്കാൻ തുടങ്ങുമ്പോഴാണ് അവിടേക്കൊരു കാർ വന്ന് നിൽക്കുന്നത്. സംശയത്തോടെ വീരൻ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അതവിടെ മുന്നിൽ വന്ന് ബ്രേക്ക് ഇട്ട് നിന്നിരുന്നു. അതിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ആളെ കണ്ടതും ഞെട്ടിയത് ഗൗരിയായിരുന്നു. അത് അയാളല്ലേ അന്ന് ആ ഷോപ്പിൽ വെച്ച് കണ്ടയാൾ? തന്നെ ഒരു വല്ലാത്ത ഭാവത്തോടെ നോക്കി നിന്നയാൾ. ഗൗരി അവനെ കണ്ടതും ഓർത്തെടുത്തു. പിന്നെ അടുത്ത് നിൽക്കുന്ന വീരൻ്റെ ദേഹത്തേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നു. ഇപ്പോൾ കാണുന്ന എല്ലാവരെയും ഭയമാണ്. അതൊന്നും മാറുന്നത് ഈ ചൂട്ടിൽ ചേർന്ന് നിൽക്കുമ്പോഴാണ്. എങ്കിലും ഇയാളുടെ ദേഷ്യമൊന്നും താങ്ങാൻ എനിക്ക് പറ്റില്ല. പേടിച്ച് മുട്ടുവരെ വിറച്ചു പോകും. കുറച്ച് മുന്നിലുള്ള വീരൻ്റെ മുഖഭാവം ഓർക്കെ ഗൗരി ഉള്ളിൽ വിരിഞ്ഞ ചെറു ചിരിയോടെ ഓർത്തു. വീരൻ്റെ വിരലുകൾ തൻ്റെ തോളിൽ മുറുകുമ്പോഴാണ് ഗൗരി ഞെട്ടി മുന്നോട്ട് നോക്കുന്നത്. അത്രയും നേരം വീരൻ്റെ മുഖത്തേക്ക് നോക്കിയാണ് ഓരോന്നും ആലോചിച്ച് നിന്നത് എന്നോർക്കുമ്പോൾ എന്തൊരു വല്ലായ്മ തോന്നി അവൾക്ക്. അടങ്ങി നിൽക്കുക ഗൗരി. വീരനിൽ നിന്നും പിന്മാറാൻ നിൽക്കുന്ന ഗൗരി അതിനെ സമ്മതിക്കാതെ തന്നിലേക്ക് കൂടുതൽ അടുപ്പിച്ച് പിടിച്ചുകൊണ്ട് അവൻ കടുപ്പത്തിൽ പറഞ്ഞു. അത് കേട്ടതും ഗൗരി മുഖം താഴ്ത്തിക്കൊണ്ട് അവനോട് ചേർന്ന് നിന്നു.
അല്ല, ആരിത്? പാർത്തിമോനോ? ഇവിടെ ഇല്ലായിരുന്നല്ലോ കുഞ്ഞെ, എപ്പാ വന്നു? മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന പാർത്തിയെ കണ്ടതും എല്ലാം കണ്ടും കേട്ടുന്ന മുത്തശ്ശൻ ഒരു ചിരിയോടെ മുന്നിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. വന്നിട്ട് കുറച്ച് ദിവസമായതേ ഉള്ളൂ മുത്തശ്ശ. കുറച്ച് നാളായില്ലേ ഇങ്ങോട്ടേക്കൊന്ന് വന്നിട്ട്. അപ്പോൾ ഇവിടെ വരെ ഒന്ന് വന്ന് എല്ലാവരെയും ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. അത് പറയുമ്പോൾ വീടിൻ്റെ ചുവട്ടിൽ ചേർന്ന് നിൽക്കുന്ന ഗൗരിയിലായിരുന്നു അവൻ്റെ കണ്ണ്.